ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഈ എന്താ പറയുന്നത് ഈ ഒരു പ്രൊപഗാൻഡാണ് കേരളം ആരോഗ്യ രംഗത്ത് നമ്പർ വൺ കേരളം ആരോഗ്യ രംഗത്ത് നമ്പർ വൺ എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യ രംഗത്തെക്കുറിച്ചാണ് അതിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കുന്ന കേരള മോഡൽ അല്ല ഈ മുമ്പ് നമ്മൾ റെഫർ ചെയ്തുകൊണ്ടിരുന്ന കേരള മോഡൽ ഈ പഴയ കേരള മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം കുറവാണെങ്കിലും വികസന സൂചികകളും മുകളിലായിരുന്നു അതിന് പ്രധാന കാരണം ആരോഗ്യം വിദ്യാഭ്യാസം തുടങ്ങിയ രംഗങ്ങളിൽ സക്സസീവായിട്ട് വന്ന സർക്കാരുകൾ പണം ചെലവാക്കിയത് കൊണ്ടുള്ള റിസൾട്ടാണ് പക്ഷേ ഇപ്പോൾ അതൊരു തൊണ്ണൂറുകളോടുകൂടി അത് ഏതാണ്ട് അവസാനിച്ചു ഈ സൂചികകളും നമ്മുടെ ആരോഗ്യരംഗവും കണ്ടിന്യൂസ് ആയിട്ട് നല്ല നിലവാരത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലും ഇത് പ്രധാനമായിട്ടും നമ്മുടെ ജനങ്ങൾ അവരുടെ സ്വന്തം പോക്കറ്റിൽ നിന്നുള്ള പണം ഉപയോഗിച്ച് നേടുന്നതാണ് നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഒരു പീരിയോഡിക് ആയിട്ട് പബ്ലിഷ് ചെയ്യുന്ന നമ്മുടെ എൻ എസ് എസ് ഒ പോലെയും സെൻസസ് പോലെയുള്ള ഒരു ഡോക്യുമെന്റ് ഉണ്ട് അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ട്വൻറി ഫോറിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ സർക്കാർ സ്പെൻഡ് ചെയ്യുന്ന അതായത് നമ്മുടെ ആരോഗ്യ ചെലവിൻ്റെ ഏറ്റവും കുറവ് സ്പെൻഡ് ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം ഒരു സംസ്ഥാനം നമ്മുടെ പുറയിലുണ്ട് അത് ഉത്തർപ്രദേശാണ് അതായത് വെറും മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് ഇതിൽ സർക്കാരിന്റെ ചെലവ് ബാക്കി അതായത് മൊത്തത്തിലുള്ള ആരോഗ്യ ചെലവിന്റെ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് സർക്കാരിൻ്റെ ബാക്കി ജനങ്ങളുടെ സ്വന്തം പോക്കറ്റിൽ നിന്നുള്ള ചെലവാണ് ഇന്ത്യയിൽ ആരോഗ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്ന സ്റ്റേറ്റ് തന്നെയാണ് കേരളം പക്ഷേ ആയിട്ട് സർക്കാരിൻ്റെ ചെലവ് ഇത് കുറവാണ് നമ്മുടെ ഏതാണ്ട് അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം നമ്മുടെ സ്റ്റേറ്റ് ജി ഡി പിയുടെ അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം ആരോഗ്യത്തിന് ചെലവാക്കുകയാണ് ഇത് ഇന്ത്യയിൽ ഏറ്റവും കുറവാണ് ഇതിൽ സർക്കാരിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വെറും വൺ പോയിന്റ് സെവൻ പെർസെൻ്റേ ഉള്ളൂ ഇതിൽ ഏറ്റവും പ്രൈവറ്റൈസ് ചെയ്ത സ്റ്റേറ്റ് ആണ് കേരളം ഇത് സ്വകാര്യ മേഖലയിൽ ജനങ്ങൾ ചെലവഴിക്കുന്ന പണമാണ് അതുകൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കുക ഇന്ത്യയിലെ ഹയസ്റ്റ് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ എന്നതിന് പറയുന്നത് ഇന്ത്യയിലെ ഹയസ്റ്റ് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം അതായത് ഹയസ്റ്റ് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചറാണ് കേരളത്തിൽ കാരണം ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആരോഗ്യത്തിന് വേണ്ടി സ്വന്തം കീശയിൽ നിന്ന് കാശ് മുടക്കുന്നതാണ് ഇത് ഇവർ പണക്കാരായതുകൊണ്ടല്ല കാരണം ഇതേ സമയം ഈ കയ്യിൽ നിന്ന് പണമിടുന്ന ചിലവാക്കുമ്പോൾ അവർ പലരും കടക്കിണിയിലാകുന്നു ഇത് നമുക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് കേസുകൾ ഉണ്ടാവും കടം മേടിച്ചാണ് ഇവർ കൂടുതലും ഈ ആശുപത്രികളിൽ പോയേണ്ടി വരുന്നത് അത് കാരണം ഇത് കാറ്റസ്ട്രോഫിക് എക്സ്പെൻസ് എന്ന് പറയും അതായത് ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മളീ കടം വാങ്ങി ചിലവാക്കുന്നത് ഇവരെ കടക്കണിയിലാക്കും അതിന് ഒരു ഒരു കണക്കുണ്ട് അതായത് നോൺ ഫുഡ് എക്സ്പെൻഡിച്ചറിൻ്റെ ഒരു പർട്ടിക്കുലർ പ്രപ്പോഷൻ്റെ മോഡിൽ നമ്മുടെ ചെലവ് വന്നു കഴിഞ്ഞാൽ അത് എക്സ്പെൻസ് ആണ് അതും കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അപ്പോൾ നമ്മുടെ പ്രധാന പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ നമുക്കൊരു മിസ്കൺ നമ്മുടെ മിസ്കൺസെപ്ഷൻ എന്ന് പറയുന്നത് കേരള എന്ന് പറയുന്നതിന്റെ ആരോഗ്യ കേരള സ്റ്റേറ്റിൻ്റെ ആരോഗ്യരംഗം നമ്പർ വൺ എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിലെ സർക്കാർ ആരോഗ്യരംഗം നമ്പർ വൺ ആണ് എന്ന് മിസ് ചെയ്യപ്പെടുകയാണ് അതല്ല സത്യം ഇത് സത്യം പറഞ്ഞത് ജനങ്ങളുടെ വിജയമാണ് ജനങ്ങള് സ്വന്തം പണം കൊടുത്ത് നേടുന്നതാണ് അത് തന്നെയാണ് സി എ ജിയും ചൂണ്ടിക്കാണിച്ചു സി എ ജി അവരുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ ഓഡിറ്റ് റിപ്പോർട്ടില് ധാരാളം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ മിക്കവാറും എല്ലാ രംഗങ്ങളും ഉണ്ട് അതിനകത്ത് ഡോക്ടർമാരുടെ എണ്ണം നഴ്സുമാരുടെ എണ്ണം സ്റ്റാഫിന്റെ എണ്ണം പിന്നെ പ്രൈമറി ഹെൽത്ത് സെന്റർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ പ്രശ്നങ്ങൾ പെത്തോളജി ഡയഗ്നോസ്റ്റിക് ഇതുപോലുള്ള കാര്യങ്ങളുടെ പ്രശ്നങ്ങൾ എക്വിപ്മെന്റിന്റെ കാര്യങ്ങൾ ഇതെല്ലാം അഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവർ അതിനകത്ത് വളരെ ഡീറ്റെയിൽഡായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ ഫണ്ടമെന്റലായിട്ട് ഈ ഇഷ്യൂവിനെ നമ്മൾ നോക്കുന്ന ആംഗിൾ ചേഞ്ച് ചെയ്യണം ഈഷ്യൂവിനെ നോക്കുന്ന ആംഗിൾ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ ആരോഗ്യ സൂചകങ്ങൾ എല്ലാ കാലവും മുകളിലായിരുന്നു അതിപ്പോഴും അങ്ങനെ തന്നെയാണ് അതിന് കാരണം അതിന് കാരണം ഈ നമ്മൾ സ്ഥിരം കേൾക്കുന്ന പല്ലവി പോലെ സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ കൊണ്ട് മാത്രമല്ല സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ കുറവാണ് സർക്കാർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആരോഗ്യമേഖല കേരളത്തിലാണ് എവിടെ നോക്കിയാലും ബിൽ ബോർഡുകളിലും റേഡിയോയിലും ഒക്കെ ഹോസ്പിറ്റലുകളുടെ പരസ്യം കാണുന്നത് ഇത് മറ്റു സംസ്ഥാനങ്ങളിൽ അധികമില്ല ഇത് ആരോഗ്യരംഗം അത്രത്തോളം കമേഴ്ഷ്യലൈസ് ചെയ്തതിന്റെ ഒരു റിസൾട്ടാണ് അപ്പോൾ ഈ സ്വകാര്യ മേഖല കൂടുതൽ വളരുംതോറും എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ മേഖല തളരുകയും തകരുകയും ചെയ്യും